Palakkadan real estate YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഉണ്ണിലാൽ. ഇന്ന് വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിലെ വടക്കഞ്ചേരി കിഴക്കഞ്ചേരി പഞ്ചായത്തിൽ ഈ സ്ഥലം പ്ലാച്ചിക്കുളമ്പാണ് കേട്ടോ. പ്ലാച്ചിക്കുളമ്പ് ബസ് റൂട്ടാണ്. ബസ് റൂട്ടിൽ നിന്നും 200 മീറ്റർ ദൂരം മാത്രം, ഒരു 150-200 മീറ്റർ ദൂരമാണ് ഇനി കാണാൻ പോകുന്ന വീട്ടിലേക്കുള്ള ദൂരം. നല്ല മനോഹരമായ പാടത്തിൻ്റെ സൈഡിൽ കൂടെ പോകുന്ന ബസ് റൂട്ട്, രണ്ട് സൈഡ് പാടം, അതിൻ്റെ സെൻറ്ററിലൂടെ ബസ് റൂട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഇത്രയും നല്ലൊരു ബസ് റൂട്ടിൽ നിന്നും കയറി ചെല്ലുന്ന ഒരു 200 മീറ്റർ ദൂരം പഞ്ചായത്ത് റൂട്ടിൽ കൂടെ കയറി വന്നാൽ നമ്മൾക്ക് ഈ കാണുന്ന മനോഹരമായ ഒരു വീട്ടിലേക്കാണ് വന്നിരിക്കുന്നത്. 6 വർഷത്തെ പഴക്കമാണ് വീടിൻ്റെ ഉടമസ്ഥൻ പറഞ്ഞത്. 6 വർഷത്തെ പഴക്കം വീടിനുണ്ട് എന്നാണ് കേട്ടോ. നല്ല കായ്ക്കുന്ന 2-3 തെങ്ങുകൾ, നല്ല രീതിയിൽ കായ്ക്കുന്ന തെങ്ങ് ഈ പറമ്പിനകത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഒത്തിരി വീടുകളുള്ള ഒരു ഏരിയയിലാണ് ഈ വീട് നിൽക്കുന്നത്. ഒരു കോഴിക്കടയും തൊട്ടടുത്ത് ഒരു പലചരക്ക് കടയും. അപ്പോൾ ഈ രണ്ട് കടയുടെ വരുമാനം കൊണ്ട് സുഖമായി നമുക്ക് ജീവിക്കാൻ പറ്റും. അപ്പം അത്രയും ഈ ഒരു വീട് ലോണൊക്കെ ഇട്ടിട്ടെടുത്താൽ കൂടി നമുക്ക് ഈ ഒരു വരുമാനം മാത്രം മതി ആ ലോണ് അടച്ച് മീട്ടുവാൻ. ഒന്നോ രണ്ടോ വാഹനം കയറ്റി നിർത്താൻ പറ്റാവുന്ന ഒരു മുറ്റവും ഇവിടെ കൊടുത്തിരിക്കുന്നു. വീഡിയോ മുഴുവനായിട്ട് കാണുക. കണ്ടതിന് ശേഷം വീടും പരിസരമൊക്കെ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. മുഴുവനായിട്ട് വീഡിയോ കാണുക. ലോൺ സൗകര്യം, വീടിന് ലോൺ സൗകര്യം ലഭ്യമാണ്. ഒരു കുടുംബം കഴിഞ്ഞു പോകാൻ സുഖമായിട്ട് ഈ രണ്ട് കടയൊക്കെ ഉണ്ടെങ്കിൽ സുഖമായി ഈ ഒരു കുടുംബം കഴിഞ്ഞു പോകും. ഇതാണ് ആ പലചരക്ക് കട. പലചരക്ക് കടയ്ക്ക് സെപ്പറേറ്റ് ആണ് കേട്ടോ പലചരക്ക് കട നിൽക്കുന്നത്. അപ്പോൾ നമുക്കൊരു മെയിൻ ഗേറ്റ് ഉണ്ട്, പലചരക്ക് കടയിലേക്ക് കയറാൻ ഒരു ഗേറ്റും ഉണ്ട്. അപ്പോൾ പലചരക്ക് കട കഴിഞ്ഞാൽ തൊട്ടിപ്പുറത്തായിട്ട് ഒരു കോഴിക്കടയും. അപ്പോൾ ഈ രണ്ട് കടയും കൊണ്ടൊക്കെ സുഖമായിട്ട് നല്ല രീതിയിൽ സുഖമായിട്ട് കുടുംബം കഴിഞ്ഞു പോവാം. ഒരു ലോൺ എടുത്ത് കഴിഞ്ഞാൽ ആ ലോണിലേക്ക് അടയ്ക്കാനുള്ള വരുമാനം ഇതിൽ നിന്നും കിട്ടും. ഒത്തിരി വീടുകളൊക്കെ ഉള്ള ഒരു ഏരിയയിൽ തന്നെയാണ്. തൊട്ടടുത്ത് ക്രിസ്ത്യൻ പള്ളി, മുസ്ലിം പള്ളി, അമ്പലം എന്നിവയും സ്ഥിതി ചെയ്യുന്നു. മദ്രസ തൊട്ടടുത്തായിട്ട് മദ്രസയുണ്ട്.
നല്ലൊരു സിറ്റ് ഔട്ട്, സിറ്റ് ഔട്ടിൽ നിന്നും നേരെ ഹാളിലേക്ക്. അപ്പോൾ വീടിൻ്റെ വില ആദ്യമേ പറയുന്നു, 34.5 ലക്ഷം രൂപ ഉടമസ്ഥൻ ചോദിക്കുന്നു. വില നെഗോഷ്യബിളാണ്. ചെറിയ രീതിയിൽ എന്തെങ്കിലും മാറ്റം വരും ഉടമസ്ഥനുമായി നേരിട്ടിരുന്ന് സംസാരിക്കുമ്പോൾ. 5.5 സെൻറ്റ് സ്ഥലമാണ് കേട്ടോ. 5.5 സെൻറ്റ് സ്ഥലം 1700 സ്ക്വയർ ഫീറ്റിലേക്ക് മുകളിലേക്കാണ്, 700 സ്ക്വയർ ഫീറ്റിന് മുകളിലേക്ക് വരുന്ന ഒരു വീട്. വീടിൻ്റെ ഹാളൊക്കെ നല്ല വലുപ്പമുള്ള ഹാള്. ഉള്ളിൽ കൂടെ തന്നെയാണ് സ്റ്റെയർ കൊടുത്തിരിക്കുന്നത്. താഴത്ത് 2 ബെഡ്റൂം, രണ്ടും അറ്റാച്ച്ഡ് ആണ്. ഇത് നമുക്ക് ഹാള് കഴിഞ്ഞ ഉടനെ നമുക്കൊരു അടുക്കളയാണ് കേട്ടോ. നല്ല അത്യാവശ്യം ചുറ്റും സ്റ്റോറേജ് ഫേസ് കൊടുത്തിരിക്കുന്നു. അടുക്കളയുടെ മുകളിലേക്ക് നോക്കുമ്പോൾ നമുക്ക് ചുറ്റും വാർത്ത് സ്റ്റോറേജ് ഫേസ് കൊടുത്തിട്ടുണ്ട്. അടുക്കളയിൽ ഫുള്ളും സ്റ്റോറേജ് ഫേസ്, അലമാറകളൊക്കെ കൊടുത്ത് നല്ല മനോഹരമായ ഒരു അടുക്കളയാണ്. ഇതൊരു വിറകടുപ്പാണ് ഇവിടെ കാണുന്നത്. ഒരു ചിമ്മിനിയൊക്കെ കെട്ടിയ ഒരു വിറകടുപ്പാണ് കേട്ടോ. അത് കഴിഞ്ഞാൽ ഉടനെ നമുക്ക് ഹാളിൽ നിന്നും കയറി വരുമ്പോൾ കാണുന്ന ബെഡ്റൂമാണ്. അറ്റാച്ച്ഡ് ആണ് കേട്ടോ ബെഡ്റൂം. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂമും ഇവിടെ ഒരു അതിനൊത്ത കുഴപ്പമില്ലാത്ത ഒരു ബാത്റൂമും ഇവിടെ കൊടുത്തിരിക്കുന്നു. അതും വലിപ്പമുണ്ട് കേട്ടോ. സ്റ്റോറേജ് സ്പേസൊക്കെ നല്ല രീതിയിൽ തന്നെ ഡ്രസ്സൊക്കെ അടുക്കി വെച്ചിരിക്കുന്നു. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. അപ്പോൾ താഴത്ത് 2 ബെഡ്റൂം, രണ്ടും അറ്റാച്ച്ഡ് ആണ്. നല്ല വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സഹകരണവും സപ്പോർട്ടും എന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. വീടോ സ്ഥലമോ വിൽക്കുവാനോ വാങ്ങുവാനോ ഉള്ളവരാണെങ്കിലും സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോയിൽ പറയുന്ന വിലയിൽ ചെറിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തുള്ളൂ. അപ്പോൾ ഒരുപാട് ഒന്നും ഞങ്ങൾ കയറ്റി പറയാറൊന്നുമില്ല, കൂടുതലൊന്നും വില പറയാറില്ല. ഇവിടുത്തെ സ്ഥലത്തിൻ്റെ വിലയും ഈ ഒരു വീടിൻ്റെ പഴക്കത്തിനനുസരിച്ചുള്ള ഒരു വിലയും കൂടി ചേർത്തിയിട്ട് നിങ്ങൾ നോക്കുക. നിങ്ങൾക്ക് ലാഭമാണെങ്കിൽ മാത്രം നിങ്ങൾ ഈ വീട് എടുത്താൽ മതി. മുകളിലത്തെ നിലയിലെ ബെഡ്റൂമാണ് കേട്ടോ. ഇതിലിപ്പോൾ ഡ്രസ്സുകളൊക്കെ അടുക്കി വെച്ചിരിക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ബാത്റൂം അറ്റാച്ച്ഡ് ആയിട്ടാണ് പണിതത്. അതിൽ ഇപ്പോൾ ഡ്രസ്സുകളൊക്കെ അടുക്കി വെക്കാനായിട്ടൊരു റൂമായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നു. ഇനി വരുന്നവർക്ക് വേണമെങ്കിൽ അതൊരു അറ്റാച്ച്ഡ് ആയിട്ട് ബെഡ്റൂമായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇതൊരു ഹാള്. ഇവിടെ നിന്നും ഒരു സിറ്റ് ഔട്ട് കൊടുത്തിരിക്കുന്നു. മുകളിൽ വേണമെങ്കിൽ 2 ബെഡ്റൂമായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. താഴെയും 2 ബെഡ്റൂമും മുകളിലും 2 ബെഡ്റൂം. നല്ലൊരു സിറ്റ് ഔട്ടാണ് കേട്ടോ അവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ മുമ്പിലൊക്കെ മുൻവശത്ത് കൂടെ പോകുന്ന റോഡാണ്, പഞ്ചായത്ത് റോഡാണ്. ഇത് വീടിൻ്റെ പുറകുവശമാണ്, അതായത് മുകളിലെ നമ്മൾ രണ്ടാമത്തെ നിലയുടെ മുകൾ വശമാണ് കേട്ടോ. അപ്പോൾ ഇവിടെയും നമുക്കൊരു റൂം എടുക്കാനുള്ള സ്ഥല സൗകര്യം, അതായത് നല്ല വലുപ്പത്തിൽ തന്നെ നമുക്കൊരു ബെഡ്റൂം എടുക്കാം ഇവിടെ. പാലക്കാട് ജില്ലയിൽ എവിടെയായാലും ഞങ്ങൾക്ക് വീടോ സ്ഥലമോ വിൽക്കാനുണ്ടെങ്കിൽ ഞങ്ങളുമായിട്ട് ഒന്ന് കോൺടാക്ട് ചെയ്യുക. ഞങ്ങൾ വന്ന് വീഡിയോ എടുത്ത് ഞങ്ങളുടെ ചാനലിൽ ഇടുന്നതായിരിക്കും. തീർച്ചയായിട്ടും ആ സ്ഥലവും വീടും വിറ്റ് പോകുമെന്ന് ഞാൻ ഉറപ്പ് തരുന്നു.
മാന്യമായിട്ടുള്ള വിലയിൽ ആണെങ്കിൽ ആ സ്ഥലം വിറ്റ് പോകുന്നു, ഉറപ്പായിട്ടും വിറ്റ് പോകും. അപ്പോൾ ഒരുപാട് വിലയൊക്കെ കയറ്റി പറഞ്ഞു കഴിഞ്ഞാൽ വിറ്റ് പോകത്തില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീടും സ്ഥലവും പരിസരവും ഒക്കെ കണ്ടതിന് ശേഷം ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി കോൺടാക്ട് ചെയ്യുക. വീടിന് ലോൺ സൗകര്യം ലഭ്യമാണ്. അപ്പോൾ അടുത്ത പുതിയ വീഡിയോയുമായിട്ട് നമുക്കിനി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.